Nilambur വല്ലപ്പുഴയിൽ പുലിയുടെ സാദൃശ്യമുള്ള കാൽപ്പാടുകൾ കണ്ടെത്തി. വല്ലപ്പുഴ മഞ്ഞളേങ്ങൽ വിജയലക്ഷ്മിയുടെ വീട്ടുമുറ്റത്താണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്.
ഞാൻ രാവിലെ മുറ്റത്തിറങ്ങി മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ കാലിൽ ഒരു പാട് ഇങ്ങനെ കണ്ടത്. അപ്പോൾ സാധാരണ പാടല്ല എന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ പിന്നെ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ വിളിച്ചാണ്ട് അവനോട് ഇതൊന്ന് വന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ വന്ന് മൊബൈലിൽ ഫോട്ടോ ഒക്കെ എടുത്ത് പോയി. പിന്നെ അടുത്ത വീട്ടിലത്തെ രാജനെ വിളിച്ച് രാജൻ രാജൻ വന്ന് നോക്കി. പിന്നെ ഓൻ പിന്നെ ആരൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഓരൊക്കെ വന്ന് പിന്നെ ഫോറസ്റ്റിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോകുമ്പോൾ ഇതൊക്കെ നോക്കി ഓൾക്ക് സംശയം തോന്നുന്നുണ്ടെന്നും പറഞ്ഞിട്ടാണ് പോയത്. കാൽപ്പാട് ക- കാൽപ്പാട് കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. കാ- പിന്നെ പട്ടീന്റെയും പൂച്ചേന്റെയും അല്ലാത്ത ഒരു കാൽപ്പാടാണ്. ഞാൻ പന്നീന്റെ ആണോ വിചാരിച്ചിട്ടാണ് ഇറങ്ങി വന്ന് നോക്കിയത്. അപ്പോൾ പന്നീന്റെ അല്ല, പന്നീന്റെ കുളമ്പുള്ള കാലല്ലേ. അപ്പോൾ ഇതിപ്പോൾ കുളമ്പുള്ള കാലല്ല. അപ്പോൾ അതിങ്ങനെ കാൽ കണ്ടപ്പോൾ ഞാൻ അങ്ങനെയാണ് പറ്റി ഞാൻ ആ കുട്ടീനെ വിളിച്ച് കണ്ട് ഇത് പറഞ്ഞത് ഇങ്ങനെ.
വനം വകുപ്പിലെ സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിലെ ശ്രീജിത്ത്, ട്രോമ കെയർ പ്രവർത്തകൻ നിയാസ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ആ ഇത് ഇന്ന് വിജയലക്ഷ്മി എന്ന ആളെ വീടാണ്. ഇവിടെ രാവിലെ ഇവർ മിറ്റടിക്കാൻ നിന്നിടത്താണ് ഈ കാൽപ്പാടുകൾ കണ്ട്. പതിവില്ലാത്തൊരു കാൽപ്പാട് കണ്ടപ്പോൾ അവർ ശ്രദ്ധിച്ച് അങ്ങനെ ഞങ്ങളൊക്കെ അറിയിച്ച് ഞങ്ങളൊക്കെ വന്ന് നോക്കിയതാണ്. അങ്ങനെ ആർ ആർ ടി നിയാസിനെ അറിയിച്ചു. നിയാസ് പിന്നെ ശ്രീജിത്ത് എന്നൊരു ഫോറസ്റ്റിലെ ഒരാളായിട്ട് വന്ന് ഒക്കെ അവരൊക്കെ നോക്കി പോയിട്ടുണ്ട്. അവർ വിവരം പറയാന്നാണ് പറഞ്ഞത്. അപ്പോൾ സാധാരണ പൂച്ചേന്റെയും എന്നൊരു കാൽപ്പാടല്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ സംശയം തോന്നിയത്. അപ്പോൾ അവർ വിവരം അറിയിച്ചാലേ അതിന്റെ കൃത്യമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
കാളികാവിലെ കടുവ ഭീഷണി നിലനിൽക്കെയാണ് nilambur വല്ലപ്പുഴയിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. രാവിലെയാണ് വീട്ടുകാർ വിവരമറിഞ്ഞത്. ആറ് സെന്റിമീറ്റർ നീളത്തിലുള്ള കാൽപ്പാടുകളാണ് കണ്ടെത്തിയത്. പുലിയുടെ കാൽപ്പാടുകൾക്ക് ഏഴ് സെന്റിമീറ്ററിൽ കൂടുതൽ നീളം ഉണ്ടാകും എന്നാണ് വനം വകുപ്പ് പറയുന്നത്.
S S Gold, pure gold. S S Group, Nilambur.